മലയാള സിനിമയുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ എന്നതിൽ നിന്നും യുവതാരങ്ങൾക്കിടയിൽ തൻ്റെതായ സ്ഥാനം കണ്ടെത്തിയ താരമാണ് നടൻ ദുൽഖർ സൽമാൻ അടുത്തിടെ മമ്മൂട്ടിയും കുടുംബവും ഒരു സുഹൃത്തിന്റെ വാഹനത്തിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ദുൽഖറിന്റെ മകൾ അമീറയാണ് ബാബച്ചിയുടെ കൈപിടിച്ച് അമീര നടന്നു വരുന്നതും മമ്മൂട്ടിയുടെയും ഭാര്യത്തിന്റെയും മടിയിലിരിക്കുന്നതും ഒക്കെ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും ദുൽഖർ പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിലൊക്കെ മകളെ കുറിച്ച് വാതു വരാതെ സംസാരിക്കാറുമുണ്ട് അത്തരത്തിൽ ദുൽഖർ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത് നിങ്ങൾ എല്ലാവരും അവളുടെ മുന്നിൽ ഒരു ൾക്കാരാണ് ഞാൻ ഒരു സ്റ്റാർ ആണെന്ന് ഇപ്പോൾ അവൾക്കറിയാമെന്ന് തോന്നുന്നു മുൻപ് അവൾ ഇന്നസെന്റ് ആയ ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു അവർ എന്തിനാ വന്നത് എന്തിനാ കൂടി നിന്ന് ഫോട്ടോ എടുക്കാൻ ആളുകൾ വരുന്നത് എന്നൊക്കെ ചോദിക്കുമായിരുന്നു ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി ഇപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട് പോകാനൊന്നും അടിയില്ല ഞാൻ എന്ത് വിളിക്കാനും തിരിച്ചു വിളിക്കാനും ഒക്കെ ഞാൻ തന്നെ പോകും ഇന്നിപ്പോലെ തന്നെയാണ് കഥകളൊക്കെ വലിയ ഇഷ്ടമാണ് നന്നായി വായിക്കും രാത്രിയിലൊക്കെ എഴുതുകയും ചെയ്യാറുണ്ട് എന്നും ദുൽഖർ പറയുന്നുണ്ട് രണ്ടായിരത്തി പതിനൊന്നിലാണ് ദുൽഖർ സൽമാനും അമാൽ സോഫിയും വിവാഹിതരാകുന്നത് വിവാഹ ശേഷമാണ് ദുൽഖർ സിനിമയിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി പതിനേഴ് മെയ് അഞ്ചിനാണ് ദുൽഖറിന്റെ മകൾ മറിയം അമീറ സൽമാൻ എന്ന മകൾ ജനിക്കുന്നത് അമീറയുടെ എട്ടാം പിറന്നാളാണ് ഈ വരുന്ന മേയിൽ നടക്കാൻ പോകുന്നത്